കനകരാജ്യത്തെ പറ്റി പറയുകയാണെങ്കിൽ കനകരാജ്യം ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. പിന്നെ കണ്ടവരൊക്കെ ഇപ്പം നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാർ കാണട്ടെ, സിനിമ തിയേറ്ററിൽ കണ്ടറിയട്ടെ എന്താണെന്നുള്ളത്. ഇത് എൻ്റെ നാട്ടിൽ നടന്നൊരു എനിക്ക് കണക്റ്റായിട്ടുള്ള അറിയാവുന്ന ഒരാളുടെ ഒരു കഥയിൽ നിന്ന് ഇൻസ്പിറേഷൻ ചെയ്യുന്നതാണ്. പിന്നെ ഈ കാലഘട്ടത്തിൽ കാലഘട്ടമില്ല, നല്ല സബ്ജക്റ്റ് നമുക്ക് എപ്പോൾ പറഞ്ഞാലും ആൾക്കാർ ഇഷ്ടപ്പെടുക എന്നുള്ളതാണല്ലോ. സബ്ജക്റ്റ് അത് എനിക്ക് വർക്കാവുക എന്നുള്ളതാണല്ലോ നോക്കേണ്ടത്. ആ ആ രീതിയിൽ ഒരു വിശ്വാസം പുറത്ത് ചെയ്യുന്നതാണ്. ഇപ്പൊ കണ്ടവർക്കൊക്കെ ഓക്കെ ആണെന്നാണ് അഭിപ്രായം. ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ, സിനിമകളെല്ലാം ഓടട്ടെ, നന്മയും ഉണ്ടാകട്ടെ തിന്മയും ഉണ്ടാകട്ടെ. സിനിമയിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. പിന്നെ ഇത് രണ്ടായിരത്തി പ ഇരുപതിൽ ഷൂട്ട് കഴിഞ്ഞ പടമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. ജെന്യുവനായിട്ടൊരു സബ്ജക്റ്റ് പറയണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. വളരെ ലൈറ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ് ഇത് മൊത്തത്തിൽ പിടിച്ചിരിക്കുന്നത്. ടെൻഷനുണ്ട്, നമ്മൾ എത്രത്തോളം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും, അതിന് പോകുന്ന ദിവസങ്ങൾ നമുക്കറിയാൻ പറ്റുള്ളൂ നമ്മുടെ പടം ഇനി ആൾക്കാരെ എത്രത്തോളം സ്വീകരിക്കും എന്നുള്ളതൊക്കെ. ടെൻഷനുണ്ട് തീർച്ചയായിട്ടും. സന്തോഷം സന്തോഷം. ഇതും പോരാ, ഇനിയും ആൾക്കാരിലേക്ക് എത്തണം പടം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ മാക്സിമം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ല, ഹസ്ബൻഡ് താഴ്ത്തി കിട്ടിയ
അതായത് അല്ല, ഹസ്ബൻഡിനെ മുരളി ഗോപി താഴ്ത്തി കെട്ടിയിട്ടാണല്ലോ.
ഇല്ല ഇല്ല അതൊരു ക്യാര ആ അതൊരു
അങ്ങനെയാണ് അങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് സ്ത്രീകൾക്ക് സപ്പോർട്ട് കൂടുതൽ കൊടുക്കാൻ വേണ്ടിയാണോ, അല്ലെ അങ്ങനെ ഒരു ചർച്ച ചർച്ച ഉണ്ടാകാൻ വേണ്ടിയാണോ അങ്ങനെ ചിത്രീകരിച്ചത്?
ഇല്ല അങ്ങനെ
അതായത് നായകനെ താഴ്ത്തി നായികയെ ഹൈലൈറ്റ് ആക്കി, നായിക നായിക വായി തോന്നുന്നല്ല നായകനെ പറയുന്നു.
<laughs> ഒരിക്കലില്ല ഒരിക്കലും ഇല്ല.
അങ്ങനെ സ്ത്രീകളുടെ സപ്പോർട്ട്, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയായിരിക്കും സംവിധായകൻ അങ്ങനെ ചെയ്തത്.
അതായത് ഒരു അങ്ങനെ അങ്ങനെ ഒന്നും മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതല്ല. ഓരോ ക്യാരക്ടേഴ്സിന് നമ്മൾ പോകുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിൽ മാത്രമേ പിടിച്ച് ട്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഇന്ന ഭാഗത്തും സപ്പോർട്ട് ഇന്ന ഭാഗത്തും സപ്പോർട്ട് വേണ്ട എന്നൊന്നും അങ്ങനെ മനഃപൂർവ്വം ചിന്തിച്ചിട്ട് പോലുമില്ല.